ഹായ് കൂട്ടുകാരെ, ഇന്ന് നിങ്ങളെ ഒരു വ്യത്യസ്തമായ ഒരു വീഡിയോ കാണിക്കാനാണ് ഞാൻ ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് എന്താ പരിപാടി തന്നെയാണിത്?
ഇത് നമ്മളെ ഇത്തവണ ഒരു 20,000 ചുവട് ബന്ദി പല കളറിലാണ് വെച്ചിരിക്കുന്നത്.
ആ ആ ആ ഓ അത് ശരി.
അത് ഇത്തവണ നമ്മൾ ഇതെല്ലാം ഓണാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്തതാണ്.
ആ
ഇത് അന്നേരമാണ് നമ്മുടെ നാടിന് നടുക്കിയ ഒരു വയനാട് ദുരന്തം.
നേരാ, അതെല്ലാവർക്കും ദുഃഖമുണ്ട് നമുക്കതിൽ.
അപ്പോൾ ഈ ഇത്തവണത്തെ ഫ്ലവർ ഷോ ഞങ്ങളൊരു വയനാടുകാർക്കൊരു സഹായം, ഇവിടെ ഒരു ഫ്ലവർ ഷോ നടത്തി അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം വയനാടിനൊരു സഹായം എന്ന രൂപത്തിലേക്ക് ഞങ്ങൾ പരിപാടികൾ പ്ലാൻ ചെയ്തിട്ടിരിക്കും.
ഓ നല്ല ആ ആ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഓക്കെ.
ഒരു ഫ്ലവർ ഷോ നടത്തി ഇവിടെ വന്നവരിൽ നിന്ന് ഒരു ബക്കറ്റ് വെച്ചിട്ട് അവരിൽ നിന്ന് കിട്ടുന്ന സഹായം എത്രയാണെന്ന് വെച്ചാലും ആ പൈസ വയനാട്.
ആ ആ ആദ്യം ഒന്ന് കെട്ടിപ്പിടിച്ചോട്ടെ. ഓക്കെ, പറഞ്ഞു. പിന്നെ
ഇതാണ് ഞങ്ങളുടെ ഇത്.
നിങ്ങൾ എല്ലാവരും കൂടിയല്ലേ? എത്ര പേരുണ്ട് നിങ്ങൾ മൊത്തം?
ഞങ്ങൾ ഇതൊരു 10 പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പാണ്.
10 പേരടങ്ങുന്ന. അവരുടെ പേരൊന്ന് പറയാം, അവരുടെയൊക്കെ ഒന്ന് പേരൊന്ന് പറഞ്ഞ അവരുടെയൊക്കെ.
പേര് പറയാം. ഞങ്ങളിപ്പോൾ 2 പേര്. എൻ്റെ പേര് ജ്യോതിഷ്, അനിൽ ലാൽ, ശരണ്യ, അഭിലാഷ്, പിന്നെ സെൽവരാജ്, പിന്നെ ജോയ്, പിന്നെ പെട്ടെന്ന് പേരെല്ലാവരെയും പറയാനായിട്ട്, പിന്നെ സിമി, അങ്ങനെ 10 ഉണ്ട്, എല്ലാവരും ഉണ്ട്.
ജ്യോതിഷ്, അൻലാല്, പിന്നെ ആ ചേച്ചിമാരൊക്കെ, ചേച്ചിമാരെല്ലാവരും ഉണ്ട്.
ചീരയാണ് തൈക്കച്ചീര.
തൈക്കൽ ചീര. ആ ആ ആ ആ അത് പേര് കേട്ടൊരു സ്ഥലമല്ല.
എല്ലാവർക്കും
നമ്മുടെ തൈക്കലൊക്കെ പണ്ട് ഇതുപോലെ ചീര വെച്ച് ആ ഭാഗത്തൊക്കെ വിൽക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ചേച്ചിമാരൊക്കെ ഇരുന്നുണ്ട്.
അത് ഏറ്റവും കളറും അല്ല, നമ്മളിവിടെ പാകി.
ഇത് നമ്മൾ തൈ മേടിച്ച് വെക്കണാണ് അല്ലേ? ഇവിടെ തന്നെ പാകിയല്ലേ?
അതെ അതെ, വെണ്ടയും വെള്ളരിയാണ് ഇവിടെ നിൽക്കുന്നത്.
ഓ അത് ആ ഇവിടെ മൊത്തം വെണ്ട. ഇതിനിടക്ക് മറ്റേ എന്താ ഇത് പിന്നെ വെള്ളരിയും വെച്ചിട്ടുണ്ടല്ലേ?
അത് വെള്ളരി, വെള്ളരി,
ഓ അത് ശരി. വാടാമല്ലിപ്പൂ കൊള്ളാം, നല്ല ഭംഗിയുണ്ട്.
വട.
അതെല്ലാം നല്ല ഒരു നല്ല ഭംഗിയായിട്ടാണ് വെച്ചിരിക്കുന്നത്.
ഇത് കുക്കുമ്പർ.
അണ്ണാ കുക്കുംബറിനും ഇതുപോലെ നെറ്റായി കെട്ടി കൊടുക്കണം അല്ലേ?
അത് വേലിപ്പന്തലി ഇങ്ങനെ
അത് വേണം നിർബന്ധമുണ്ട്. സാധാരണ താഴെ ഇങ്ങനെ പടന്ന് ഇങ്ങനെ കുക്കുംബർ ഉണ്ടാകണമല്ലേ?
അല്ല, അപ്പം അതിനെയൊക്കെ ഭംഗി കൂടും.
അല്ലേട്ടാ, ഇത് എന്താണപ്പോ ഇങ്ങനെ ഭയങ്കര തിരക്കിലാണല്ലോ ഇത്. പറയാൻ പറ്റിയല്ല. എന്നാലും കൃഷി ഇതിന്റെ പുറകെ തന്നെയാണ് ഇനി ജീവിതം ഇങ്ങനെ, ജീവിതം ഇവിടെ കൊണ്ട് തന്നെ തീർന്നേക്കണല്ലേ.
പിന്നെ അതല്ലേ ഇവിടെ കൂടെ തീർക്കാന്നുള്ളതാണ്.
എനിക്ക് കഴിയല.
ഇനി മേളിൽ വേണ്ട, ഇവിടെ മതിയൊന്നും.
ഇനി ഇവിടെ തന്നെയാണ്. നമുക്ക് ഇവിടെ ഒരു നല്ലൊരു ഷെഡൊക്കെ ഇട്ട് എല്ലാവരും ഫാമിലിയായിട്ട് ഇവിടെ ഒന്ന് താമസിക്കാൻ.
അതല്ല, അങ്ങനെ അത് ദേവസ്വം സമ്മതിച്ചിട്ട്.
അതിനി അങ്ങനെ മതി. അതവരോട് പറഞ്ഞാൽ മതി, ഞങ്ങൾ ഈ കൃഷി തീരുന്നവരെ, കൃഷി നിൽക്കലെന്ന് നമുക്കല്ലേ അറിയാവുള്ളൂ. ഇവിടെ തീരത്തില്ലേ കൃഷി. കാരണം നമ്മുടെ കഞ്ഞിക്കുഴിയും ചേർത്തല അഭിമാനമാണ്.
അതെ
ഇവിടെ ഏത് നാട്ടിൽ ചെന്നാലും ചോദിക്കും നിങ്ങൾ കഞ്ഞിക്കുഴിക്കാരാണ്, ആ ചേർത്തലക്കാരാണ്.
അതെ,
കാരണം എന്താ, നമ്മളെ കണ്ടുപരിചയമുള്ളതുകൊണ്ടല്ല കൃഷി.
അതുകൊണ്ട് തന്നെ.
അവനാണ് ഏറ്റവും നമുക്ക് അഭിനന്ദനം എന്ന് അറിയിക്കുന്നത്. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ചേർത്ത് പിടിക്കണം. കാരണം പറഞ്ഞാൽ ഇവരൊക്കെയാണ് നമ്മളെ ഇപ്പോഴത്തെ തലമുറകൾ കണ്ടിട്ടില്ല, ഈ വിഷാംശമാണ് കഴിച്ചിട്ടിരിക്കുന്നത്. ഇപ്പം നമ്മളൊക്കെ കൂടി വന്നാൽ എങ്ങനെ എത്ര വയസ്സുണ്ട്? എത്ര വയസ്സ് കാണും ചേട്ടൻ? എനിക്കൊരു 53 വയസ്സുണ്ട്.
ആ അതിനൊക്കെ
എന്തായാലും ഞാനൊരു 10 വർഷം പാടായിരിക്കും. കാരണം നമ്മൾ കഴിച്ചു വന്നതല്ല ഇപ്പം ഇനി പക്ഷേ ഇതിപ്പോൾ കഴിക്കാൻ തുടങ്ങിയപ്പോഴാണ് നമ്മൾ ചെറുപ്പമായി മാറുന്നത്.
അതെ അതെ അതെ
ആണ് ഇപ്പം എൻ്റെ വയസ്സ് കുറഞ്ഞതുപോലെ എനിക്ക് തോന്നണത്.
കാരണം എനിക്ക് 25 വയസ്സ് 30 വയസ്സ് പോലെ തോന്നണം. ഇന്നാ വിഷമില്ലാത്ത പച്ചക്കറിയാ.
അതെ, അതൊക്കെ എനർജറ്റിക്കായിട്ട് ഓരോ കാര്യത്തിൽ നടക്കുന്നുണ്ട്.
അത് പച്ചക്ക് തന്നെ കുക്കുമ്പർ തന്നെ 2-3 വെച്ച് ഞാൻ തിന്നാറുണ്ട്. അത് കാരണം എൻ്റെ പ്രായം കുറഞ്ഞു വരികയാണെന്ന് എനിക്ക് തോന്നണം. നമ്മുടെ ഒരു അച്ഛനുണ്ടായിരുന്നല്ല, ആ അച്ഛനെ ഒന്ന് കാണട്ടെ.
ബോൻ ചേട്ടാ
ചേട്ടാ.
വാ, നമുക്ക് അങ്ങോട്ടില്ല, വേണ്ട.
ഒന്ന് ബോൻ ചേട്ടൻ.
വർക്ക് ചെയ്യുന്ന പണി ചെയ്യുന്ന സ്ഥലത്തേക്ക് നമ്മൾ ചെല്ലേണ്ടത്. ഭയങ്കര തിരക്കിലാണല്ലോ. അപ്പൊ ഞങ്ങൾ വന്നിട്ട് നിങ്ങളൊരു ഒന്ന് ഞങ്ങളെ മൈൻഡ് അവിടെ മുതലാളിയും തൊഴിലാളിയും ഒന്നും ഒന്നുമില്ല. ഈ പൂക്കൾക്കുണ്ടാ?
ഇവരെ
അങ്ങനെയില്ല. എല്ലാ പൂക്കളെല്ലാം ഒരേ കളറല്ലേ. അവിടെ മുതലാളിയും തൊഴിലാളിയൊന്നും ഇല്ല. നിങ്ങളെല്ലാം ഒറ്റ കെട്ടായിട്ട് നിൽക്കണ ഈ പ്രകൃതിക്ക് തന്നെ ഒരു സന്തോഷം തോന്നണത് ഈ പൂക്കളൊക്കെ ഒന്ന് കാണുമ്പോൾ. അച്ഛൻ രാവിലെ വരുമോ ഇവിടെ?
രാവിലെയും വൈകുന്നേരവും നേരെ കിഴക്കേതാ വീട്,
അപ്പൊ ഭക്ഷണം കഴിക്കാൻ വീട്ടിൽ പോകും. ആ ഇവിടെ പറ്റാത്തനാണോ? ഓ, അത് അടുത്ത് തന്നെയാണ്. അപ്പൊ അവിടെ നോക്കിയാൽ കാണാം ഇവിടെ ആര് വന്നാലും അല്ലേ? അത് ശരി. അപ്പൊ ഇനി ഇത് ഓണം വരികയാണ്. ഓണം ഇനി എൻ്റെ എത്ര ദിവസം, 10 ദിവസം കൂടെ ഉള്ളല്ലേ?
അത്രയേ ഉള്ളൂ.
ഇതിപ്പോ നമ്മളിത് മറിച്ച് ഹോൾസെയിലായിട്ട് റീറ്റെയിലായിട്ടും നമുക്കിവിടെ പരിപാടിയുണ്ട്.
എങ്ങനെ വേണേലും ആര് വന്നാലും എന്ത് കൊടുക്കും.
എങ്ങനെ വേണമെങ്കിലും ഈ വീഡിയോ കാണുന്നവരെ, ഇവിടെ നിങ്ങൾക്ക് പൂ വേണം. പൂക്കളിന് വേണ്ടി നിങ്ങൾ തമിഴ്നാട്ടിലെങ്ങും പോകണ്ട. നേരെ അരീപ്പറമ്പത്ത് വന്ന് ജ്യോതിസിൻ്റെ കൂട്ടുകാർ, ജ്യോതിസും തെക്ക് പഞ്ചായത്തിൽ അല്ലേ, ഒന്ന് പറഞ്ഞു കൊടുത്തേ അവരോട്.
ചേർത്തല തെക്ക് പഞ്ചായത്തിലെ ഇലഞ്ഞി പാടശേഖ. നിങ്ങൾ വരേണ്ടത് തിരുവിഴ ദേവസ്വം വക ഭൂമി ചേർത്തല തെക്ക് പഞ്ചായത്തിലെ ചേർത്തല തെക്ക് കൃഷിഭവൻ്റെ കീഴിലുള്ള ഒരു കൃഷിക്കൂട്ടത്തിൻ്റെ തിരുവിഴേശൻ കൃഷിക്കൂട്ടം എന്ന് പറയുന്ന കൃഷിക്കൂട്ടത്തിൻ്റെ കൃഷിയിടത്തിലാണ്. ഇവിടെ വന്ന ബന്ദിപ്പൂ, പച്ചക്കറി, ചീര എല്ലാം നമുക്ക് വാങ്ങുകയും കൊണ്ടുപോകാവുന്നതാണ്. ബന്ദി തന്നെ ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാകും, എല്ലാം വിരിഞ്ഞ് റെഡിയായി നിൽക്കുകയാണ്. നേരത്തെ ഓണായിരിക്കണം.
അല്ല, ചിലർക്കൊരു ധാരണയുണ്ടേ 1 കിലോ ആയിട്ട് തരുവാന്ന്.
1 കിലോ ആയിട്ട് കൊടുക്കും, അര കിലോ ആയിട്ടും കൊടുക്കും, അത് തരും.
1 കിലോ അല്ല, ഒരു പൂവായിട്ട് വരെ ഇവിടുന്ന് തരും.
അര കിലോ, അര കിലോ അതെ
അല്ല, ഒരു പൂവായിട്ട് കൊടുക്കും നമ്മള്. ഒരു പൂ മതിയെങ്കിൽ ഒരു പൂ കൊടുക്കും. പിന്നെ ആ കൂട്ടത്തിൽ വേറെയും കാര്യമുണ്ട്. പൂക്കൾ മാത്രം ഇട്ടാ പോരാ, വീട്ടിലേക്ക് വേണ്ട പച്ചക്കറികളെല്ലാം അതേപോലെ തന്നെ നമ്മൾ ഇവിടുന്ന് കൊടുക്കും.
എല്ലാം
കൊടുക്കും.
ഇവിടെ ഉണ്ട്.
ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ, എങ്ങും പോകണ്ട.
വേറെ വേറെ കടയിൽ പോകേണ്ട കാര്യമില്ല.
അപ്പൊ ചിലപ്പോൾ അവർ ഒരുക്കുകയും ഇതിനൊക്കെ ഇച്ചിരി വില കൂടുതലാണെന്ന്. പക്ഷെ വേറൊരു കാര്യം ഉണ്ടാകാത്ത നല്ല പച്ചക്കറി, വിഷം തരത്തില്ല ഇവിടെ. നല്ല പച്ചക്കറി നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും ഉപയോഗിക്കാൻ പറ്റാവുന്ന രീതിയിലാണ് നമ്മളിവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. എങ്ങനെയുണ്ട് കളർഫുള്ളായുള്ള വീഡിയോ അല്ലേ ഇത്? ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അടുത്ത പുതിയ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ.